ഇടത് തോളിന് താഴെ ആഴത്തിൽ മുറിവേറ്റ് രക്തം വാർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന 25 വയസ്സുള്ള ആദിവാസി യുവാവിനെ രക്ഷപ്പെടുത്തി തൃശൂർ സർക്കാർ മെഡിക്കൽ കോളേജ്. ഹൃദയത്തിൽ നിന്നും നേരിട്ട് പുറപ്പെടുന്ന ധമനിയായ സബ് ക്ലേവിയൻ ആർട്ടറിക്ക് ഗുരുതര ക്ഷതം പറ്റിയതിനാൽ രക്ഷിച്ചെടുക്കുക പ്രയാസമായിരുന്നു. ഹൃദയത്തോട് വളരെ അടുത്ത് കിടക്കുന്ന സബ് ക്ലേവിയൻ ആർട്ടറി കണ്ടെത്തുക എന്നതുതന്നെ ഒരു വെല്ലുവിളിയാണ്. എന്നിരിക്കെ രക്തം വാർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കൂടുതൽ ശ്രമകരമായി മാറി. ഈ ധമനിയോട് ചേർന്ന് കിടക്കുന്ന നാഡീവ്യൂഹമായ ബ്രോക്കിയൽ പ്ലാക്സസിന് ക്ഷതം ഏൽക്കാതെ ആ ധമനി കണ്ടെത്തി തുന്നിച്ചേർക്കുക എന്നതും മറ്റൊരു വലിയ വെല്ലുവിളിയായിരുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെറുതായെങ്കിലും പരാജയപ്പെട്ടാൽ രക്തം വാർന്ന് നിമിഷങ്ങൾക്കകം മരണം സംഭവിക്കാം, അല്ലെങ്കിൽ ഇടതു കൈയുടെ ചലനം തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്നതായിരുന്നു അവസ്ഥ. ഈ വെല്ലുവിളികളെ അതിജീവിച്ചാണ് ആദിവാസി യുവാവിനെ അനുഭവ പരിചയവും വൈദഗ്ധ്യവുമുള്ള ഡോക്ടർമാരുടെ സംഘം അടിയന്തര ശസ്ത്രക്രിയ നടത്തി രക്ഷിച്ചെടുത്തത്. രണ്ട് സർജറി യൂണിറ്റുകളുടെ മേധാവിമാരായ doctor Raveendran C, doctor Haridas, surgery വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനുമായ doctor Praveen, anaesthesia doctor Sunil M എന്നിവരുടെ നേതൃത്വത്തിൽ doctor Parvathy, doctor Naji, doctor Anjali, doctor Siju, doctor Anjana തുടങ്ങിയ ഡോക്ടർമാരുടെ സംഘവും നഴ്സിംഗ് ഓഫീസർമാരായ അനു, ബിൻസി എന്നിവരുടെ സംഘവുമാണ് ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയത്. ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ മെഡിക്കൽ സംഘത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി veena george അഭിനന്ദിച്ചു.